നിലപാടിലേക്ക് സ്വാഗതം. ഇസ്ലാമിക പ്രതിരോധ പ്രസ്ഥാനം എന്ന രീതിയിൽ രൂപം കൊണ്ട ഹമാസ് ഇസ്രായേലിനെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന അതിക്രൂരമായ ആക്രമണങ്ങൾക്ക് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഹമാസ് അനുകൂലികളായിട്ടുള്ളവരും ഹമാസിന് ചുവട് പിടിക്കുന്നവരും നടത്തിക്കൊണ്ടിരിക്കുന്നതും അതേ പ്രത്യയശാസ്ത്രം തന്നെയാണ് അവരും പിന്തുടരുന്നത്. തീവ്രവാദത്തെ വിശുദ്ധ നാട്ടിൽ വിഷം പോലെ വളർത്തിയ ഹമാസ് പോരാളികളാണത്രേ. തകർന്നടിഞ്ഞ ചാരക്കൂമ്പാരമായ കെട്ടിടങ്ങൾക്ക് മുകളിൽ നിന്നുകൊണ്ട് അവർ വിളിച്ചു പറയുകയാണ് തങ്ങൾ വിജയിച്ചുവെന്ന്, israel പരാജയപ്പെട്ടുവെന്ന്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലും ഹമാസ് പ്രേമികൾ ഹമാസ് ചെയ്തുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ഹമാസ് 2023 ഒക്ടോബർ 7 നടത്തിയ അരുംകൊലയെയും മറ്റ് ഹീനകൃത്യങ്ങളെ പിന്തുണച്ച് രംഗത്ത് വന്നിരിക്കുകയാണ്. ഹമാസ് അവർക്ക് പോരാളികളാണത്രേ. നിരപരാധികളുടെ കഴുത്തിൽ കത്തിവെച്ചവനും ഗർഭിണിയുടെ വയറ്റിൽ കത്തി കുത്തിയിറക്കിയവനും നവജാത ശിശുക്കളെ മൈക്രോവേവ് ഓവനിൽ ചുട്ടെടുത്തവനും പെൺകുട്ടികളെയും സ്ത്രീകളെയും പ്രായഭേദമന്യേ ബലാത്സംഗത്തിനിരയാക്കിയവനും നൂറുകണക്കിന് ആളുകളെ ഇസ്രായേലിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയവനും പോരാളികളാണത്രേ. നിലപാട് പരിശോധിക്കുന്നത് ഈ വിഷയമാണ്. ഹമാസ് പോരാളികളാണോ അതോ ഭീകരവാദികളാണോ? ഹമാസിന് ഇനി അധികകാലം ഈ ലോകത്തിൽ വാഴാനാകില്ല. ഞാൻ ലിയോപോൾ, എന്നോടൊപ്പം ചേരുന്നത് റോസ് റോബിൻ. റോസ്, ഈ 1987 കാലഘട്ടത്തിലാണ് ഹമാസ് രൂപവൽക്കരിക്കപ്പെടുന്നത്. അതിനുശേഷം പല ആക്രമണങ്ങളും ഇസ്രായേലിനെതിരെ നമുക്കറിയാം. ആത്യന്തികമായിട്ട് ഹമാസ് രൂപവൽക്കരിക്കപ്പെട്ടത് തന്നെ ഇസ്രായേലിനെതിരെ, ഇസ്രായേലിനെ അവർ അംഗീകരിക്കുന്നില്ല, ഇസ്രായേലിനെതിരെ രൂപം കൊണ്ടൊരു പ്രസ്ഥാനമാണ് ഈ ഹമാസ് എന്ന് പറഞ്ഞ തീവ്രവാദ പ്രസ്ഥാനം. അതിനുശേഷം 80-കൾക്ക് ശേഷം നടന്ന ഈ ഇത്രയും വർഷങ്ങളിൽ നിരവധി ആക്രമണങ്ങൾ എല്ലാ വർഷവും നടക്കാറുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ രക്തച്ചൊരിച്ചിലുണ്ടായ ഒരു ആക്രമണമായിരുന്നു 2023 ഒക്ടോബർ 7 ആക്രമണം. സമാനതകളില്ലാത്ത ആക്രമണമായിരുന്നു. israel ഒരിക്കലും വിചാരിക്കാത്ത തരത്തിലുള്ളൊരു ആക്രമണമാണ് അവർ നേരിട്ടത്. അതിനെ israel അതിനുശേഷം കൈകാര്യം ചെയ്ത രീതിയും വളരെ വ്യത്യസ്തമായിരുന്നു. ഹമാസ് ഒരിക്കലും സ്വപ്നം കാണാത്ത രീതിയിലുള്ളൊരു പ്രത്യാക്രമണമാണ് ഇതുവരെ israel നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഹമാസിൻ്റെ ക്രൂരതകൾ മുമ്പെങ്ങും ഇല്ലാത്ത രീതിയിൽ ഒരുപാട് കൂടിയ ഒരു ആക്രമണമായിരുന്നു ഇപ്പോൾ നമ്മൾ ഈ കണ്ടത്, ഈ ഒക്ടോബർ 7 ആക്രമണം. അതിനെക്കുറിച്ച് എന്താണ് റോസിന് പറയാനുള്ളത്?
ലിയോ, ശരിക്കും ഇപ്പോൾ ഈ ഇസ്രായേലിന്റെ ബന്ദികളെ ഹമാസ് തിരികെ വിടുന്ന ഒരു ഈ സമയത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നത്. അപ്പൊ ഇപ്പോൾ ഈ ഹമാസ് ഇസ്രായേലിന്റെ ബന്ദികളെ തിരിച്ചു വിടുന്നത് അവരുടെ എന്തോ വലിയ കരുണയാണ്, അവരുടെ ഔദാര്യമാണ്, അവർ ഭയങ്കര മഹാമനസ്കരാണെന്നൊക്കെയുള്ള ഒരു രീതിയിലാണ് ലോകത്തിൽ പലരും ഇത് ഏറ്റെടുത്തിരിക്കുന്നത്. ഈ ബന്ദികളുടെ റിലീസ് എന്നുള്ള വാർത്ത ഏറ്റെടുത്തിരിക്കുന്നത് അങ്ങനെയാ. പക്ഷേ ഇവർ പറയുന്നത് കേട്ടാ തോന്നും വേറെ ആരോ തട്ടിക്കൊണ്ട് പോയിട്ട് HAMAS അവരെ മോചിപ്പിച്ചുകൊണ്ട് വരികയാണ്. പക്ഷെ ശരിക്കും എന്താ ഉണ്ടായത്? 2023 ഒക്ടോബർ 7-ന് ഇവരെ വളരെ കിരാതമായ, വളരെ ബ്രൂട്ടലായ രീതിയിലാണ്, മൃഗീയമായിട്ടാണ് ഈ HAMAS തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയത്. അന്ന് തട്ടിക്കൊണ്ടുപോയ സംഭവങ്ങളും അത് കഴിഞ്ഞ് ഈ HAMAS ഇന്റെ തടവിലായിരിക്കുമ്പോൾ ഈ israel ബന്ദികൾ നേരിട്ട ക്രൂരതകളും പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ നേരിട്ട സമാനതകളില്ലാത്ത ലൈംഗിക അതിക്രമങ്ങളും ഒക്കെ എല്ലാവരും വളരെ പെട്ടെന്ന് അങ്ങ് മറന്നുപോയി. ഈ തിരിച്ചു കൊണ്ടുവരുന്ന ആ ഒരു ഇത് മാത്രമാണ് ഇപ്പൊ എല്ലാവരുടെയും മുന്നിലുള്ളത്. അപ്പൊ HAMAS ഇവരെ വിട്ടയക്കുന്നു, അത് അവരുടെ വലിയ മഹാമനസ്കത. ഇതാണ് ഇപ്പൊ ലോകം മുഴുവൻ പുകഴ്ത്തുന്നത്. അപ്പോൾ നമ്മൾ ഒരിക്കലും മറക്കരുതാത്ത കാര്യമാണ് ഈ 2023 ഒക്ടോബർ 7 എന്ന ഇരുണ്ട ദിനം. ISRAEL ഇന്റെ ചരിത്രത്തിൽ അതൊരു ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു ദിനമായിട്ട് ശേഷിക്കുകയാണ്. അപ്പൊ അന്ന് നടന്ന ക്രൂരതകൾ നമ്മൾ പല പ്രാവശ്യം നമ്മുടെ നിലപാടുകളിൽ പറഞ്ഞിട്ടുള്ളതാണ്. വളരെ പിഞ്ചു കുട്ടികൾ ഉൾപ്പെടെയുള്ളവരെ കാണുന്നവരെയൊക്കെ HAMAS തീവ്രവാദികൾ വെടിവെച്ച് വീഴ്ത്തുകയായിരുന്നു. അതുപോലെ പിഞ്ചു കുഞ്ഞുങ്ങളെ ജീവനോടെ കത്തിക്കുന്നു, അതുപോലെ സ്ത്രീകളെ ബ്രൂട്ടലായിട്ട് റേപ്പ് ചെയ്യുന്നു, അതിനുശേഷം അവരെ ജീവനോടെ ചുട്ട് കൊല്ലുന്നു. അതുപോലെ ഗർഭസ്ഥ ശിശുക്കളെ ഉൾപ്പെടെ ഗർഭിണികളെയൊക്കെ വെടിവെച്ച് വീഴ്ത്തുന്നു, ഗർഭസ്ഥ ശിശുവിനെ കൊല്ലുന്നു. ഇങ്ങനെയൊക്കെ എന്തെല്ലാം ക്രൂരതകളാണ് അന്ന് നടന്നത്. അത് വീണ്ടും വീണ്ടും നമ്മൾ ആവർത്തിക്കേണ്ട കാര്യമില്ലെങ്കിലും ഇപ്പോൾ ആൾക്കാർ ഈ HAMAS ഇന്റെ മഹാമനസ്കതയെ പുകഴ്ത്തുമ്പോൾ ഇതൊന്നും വീണ്ടും ഓർമ്മിപ്പിക്കാതിരിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലാണുള്ളത്. അതുപോലെ ഈ HAMAS ഇന്റെ പിടിയിൽ കഴിയുമ്പോൾ ഇപ്പൊ കഴിഞ്ഞ ദിവസം മോചിപ്പിച്ച 4 ഇസ്രായേലി പട്ടാളക്കാർ, വനിതാ സൈനികര്, അവരുടെ ഒരു വീഡിയോ മുമ്പ് റിലീസ് ചെയ്തിരുന്നു. അതായത് അവരിങ്ങനെ രക്തത്തിൽ കുളിച്ച് അവരെ ഭയങ്കരമായിട്ട് മർദ്ദിക്കുന്നതായിട്ടുള്ള, അവരെ കൈകൾ പുറകിൽ കെട്ടി ആ 4 സ്ത്രീകളെയും അവര് വളരെ വിഷമത്തിലും വളരെ
കൊണ്ടുപോയ സമയത്തുള്ള വീഡിയോ.
ആ സമയത്തെ വീഡിയോ പുറത്തു വന്നിരുന്നു. എന്നിട്ടാണ് അവരെ വിട്ടു കഴിഞ്ഞപ്പോൾ അവർ ഭയങ്കര ഹാപ്പി ആയിരുന്നു, HAMAS തീവ്രവാദികൾ അവരെ വളരെ നന്നായിട്ടാണ് ട്രീറ്റ് ചെയ്തത്, അവർക്ക് ഒരു കുറവും ഉണ്ടായിട്ടില്ല എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ പ്രചരിപ്പിക്കുന്നത്. ആ വീഡിയോ പുറത്തു വന്ന കാര്യമൊക്കെ ആൾക്കാർ പെട്ടെന്ന് തന്നെ അങ്ങ് മറന്നുപോയി. അവരുടെ മുഖത്തുണ്ടായിരുന്ന ആ വിഷമവും പേടിയും അതുപോലെ അവർ നേരിടുന്ന ആ യാതനയൊക്കെ ആ വീഡിയോയിൽ വളരെ വ്യക്തമായിരുന്നു. അതുപോലെ അവരെ പറഞ്ഞു വിടുമ്പോൾ, അവർ ഈ തീവ്രവാദികൾ പറഞ്ഞു വിടുമ്പോൾ മോചിപ്പിക്കുന്ന സമയത്ത് ഇവരെ ഹോസ്റ്റേജസിന്റെ മുഖത്ത് ഭയങ്കര സന്തോഷമായിരുന്നു. ശരിക്കും അവർ മോചിപ്പിക്കപ്പെടുകയാണ്. അപ്പൊ മോചിപ്പിക്കപ്പെടുമ്പോൾ ആർക്കാണെങ്കിലും മുഖത്ത് സന്തോഷമാണ് വരിക.
തീർച്ചയായും
അതല്ലാതെ മോചിപ്പിക്കപ്പെടുമ്പോഴും ഒന്നാമത് israel ജനത എന്ന് പറയുന്നത് അവര് ഒത്തിരിയേറെ കഷ്ടപ്പാടുകൾ അതിജീവിച്ച ജനതയാണ്. അവർക്ക് മെന്റൽ സ്ട്രെങ്ത് ഒത്തിരി ഉള്ള കൂട്ടരാണ്. ISRAEL ഇന്റെ സ്ത്രീകളൊക്കെ അവര് ഒരുപാട് ഈ സോൾജിയർ ട്രെയിനിങ് കിട്ടിയിട്ടുള്ള വേറെ ഏത് ജനതയെക്കാളും ഒരുപാട് മെന്റലിയും ഫിസിക്കലിയും ഒക്കെ ഒരുപാട് മുമ്പിലുള്ള ഒരു ജനതയാണ് israel ജനത. അപ്പം അവരുടെ ഒരു സ്പിരിറ്റാണ് ആ കാണിക്കുന്നത്, ISRAEL ഇന്റെ ഒരു സ്പിരിറ്റാണ്. അവർ മോചിപ്പിക്കപ്പെടുമ്പോൾ ഉള്ള അവരുടെ മുഖത്തെ സന്തോഷം, അവര് സ്വന്തം നാട്ടിലേക്ക് മടങ്ങിയെത്തുന്നതിന്റെ അവരുടെ ഒരു വികാരം, അതൊക്കെയാണ് ആ മോചനവേളയിൽ പ്രകടമായത്. അല്ലാതെ HAMAS അവരെ നന്നായിട്ട് ട്രീറ്റ് ചെയ്തു എന്നുള്ളതിന്റെ ഒരു തെളിവായിട്ടല്ല അത് എടുക്കേണ്ടത്.
israel ഈ ബന്ദികളെ തിരിച്ചു കൊണ്ടുവന്നതിന് ശേഷം അവരുടെ അഭിമുഖം പോലും പുറത്തു വിട്ടിട്ടില്ല. ശരിക്കും പുറത്തു വിട്ടിട്ടില്ല. ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം അവരുടെ ഫാമിലിയാണ് പുറത്ത് വിട്ടിട്ടുള്ളത്. അത് പ്രധാനപ്പെട്ടതെന്ന് വെച്ചാൽ ഈ ISRAEL ഇൻ്റെ അന്വേഷണ പരിധിയിൽ വരുന്ന കാര്യങ്ങളാണ്. ഷിൻബിറ്റിൻ്റെയും അല്ലെങ്കിൽ അവരുടെ രഹസ്യാന്വേഷണ ഏജൻസികളുടെയൊക്കെ HAMAS ഇൻ്റെ കസ്റ്റഡിയിൽ അവർ നേരിട്ട അനുഭവങ്ങളൊക്കെ തീർച്ചയായിട്ടും അത് വെളിച്ചത്ത് വരും, അത് പുറത്തു വരും. അതിനുള്ള
അത് അവരിപ്പോ വെളിപ്പെടുത്താതിരിക്കുന്നതിന് പിന്നിൽ അവരെ ഭീഷണി മുഴക്കി തന്നെയായിരിക്കും ഈ ഹമാസ് തീവ്രവാദികൾ വിട്ടിരിക്കുന്നത്. അവരുടെ പക്കൽ ഇനിയും കുറെ ഹോസ്റ്റേജുകളുണ്ട്. അവരുടെ സുരക്ഷയെ കരുതി തന്നെയാണ് ഈ മടങ്ങി വന്നവർ പലതും വെളിപ്പെടുത്താതിരിക്കുന്നത്. അത് israel ജനത എന്ന് പറയുന്നത് അവർ ഒറ്റക്കെട്ടാണ്. മറ്റൊരാളുടെ സുരക്ഷയ്ക്ക് വെല്ലുവിളി ഉയർത്തുന്ന ഒന്നും ഇവർ ചെയ്യത്തില്ല. അപ്പൊ അതുകൊണ്ടാണ് പലതും പുറത്തു വരാതെ ഇങ്ങനെ ഇരിക്കുന്നത് ഇപ്പോഴും.
അത് ഇപ്പം israel സൈന്യത്തിൻ്റെ തന്നെ മെഡിക്കൽ ടീം ഇവരെ തിരിച്ചു കൊണ്ടുവന്നതിന് ശേഷം അവരെ ചികിത്സിച്ച അല്ലെങ്കിൽ അവരുടെ മെഡിക്കൽ പരിശോധനകൾക്ക് നേതൃത്വം കൊടുത്ത മെഡിക്കൽ ടീം പറയുന്നത് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഇവർക്കുണ്ടെന്നാണ്. ഇപ്പോൾ ഈ മോചിപ്പിക്കപ്പെട്ട യുവതികൾ തന്നെ വെളിപ്പെടുത്തുകയാണ് അതൊക്കെ, അല്ലെങ്കിൽ അവരുടെ പരിശോധനയിൽ പുറത്തു വന്ന കാര്യങ്ങളാണ്.
കഴിഞ്ഞ വർഷം റിലീസായ, ഹമാസിന്റെ പിടിയിൽ നിന്ന് റിലീസായ അമിത് സൂസാന എന്ന് പറയുന്ന യുവതി, അവൾ വെളിപ്പെടുത്തിയ കുറെ കാര്യങ്ങളുണ്ട്. അതായത് അവളുടെ കൈകാലുകൾ കൂട്ടിക്കെട്ടി തലക്കീഴായി തൂക്കി നിർത്തി അവളെ കുറെ നേരം 40 മിനിറ്റോളം മർദ്ദിച്ചതായും വായിൽ ടേപ്പ് വെച്ചിട്ട് മൂടിയിട്ട് പിന്നെ വടികൊണ്ട് ഈ തല കീഴായി തൂക്കി നിർത്തി അവളെ പ്രഹരിച്ചതായിട്ടുള്ള വിവരണങ്ങൾ ഇവൾ പുറത്തുവിട്ടിരുന്നു. അതുപോലെ പലരും വെളിച്ചമില്ലാത്ത വെളിച്ചവും വെള്ളവും ഭക്ഷണവും ഒന്നും ഇല്ലാത്ത ഭൂഗർഭ അറകളിൽ ഇവരെ താമസിപ്പിച്ചിരുന്നത് എന്നൊക്കെയുള്ള പല ബന്ദികൾ പലപ്പോഴായിട്ട് ഇങ്ങനത്തെ വാർത്തകൾ പുറത്തുവിട്ടിരുന്നു. ഈ ഫീമെയിൽ ഹോസ്റ്റേജസ് നേരിട്ട വളരെ ദയനീയമായ ലൈംഗിക അതിക്രമങ്ങളുണ്ട്, വളരെ സെക്ഷലി ഹരാസ് ചെയ്യപ്പെട്ട അവസ്ഥകൾ. അതുപോലെ ഇവര് വളരെ സ്നേഹവും കെയറിങ്ങും ഒക്കെ ഭാവിച്ച് ഈ അമിത് സൂസാനയുടെ അടുത്ത് വന്ന ഒരു തീവ്രവാദി, അവളെ നോക്കിയിരുന്ന തീവ്രവാദി വന്ന് ഇവളുടെ ആർത്തവ സമയത്തെ പറ്റിയൊക്കെ അന്വേഷിക്കുകയുണ്ടായി. എന്നിട്ട് ഇവൾ ആർത്തവ സമയം കഴിഞ്ഞ ആ സമയം പറയാനായിട്ട് ആ തീവ്രവാദി ആവശ്യപ്പെട്ടു. അതായത് പ്രഗ്നൻസി ഒഴിവാക്കി അവളെ റേപ്പ് ചെയ്യാനുള്ള ഒരു മെത്തേഡാണ് വളരെ കെയറിങ് ഒക്കെ ഭാവിച്ച് അവളുടെ അടുത്ത് വന്ന് ചോദിച്ചത്. അപ്പൊ ഇവൾ ആ സമയം കഴിഞ്ഞപ്പോ ആളോട് പറയുകയുണ്ടായി തന്റെ ആർത്തവ സമയം കഴിഞ്ഞപ്പോ. അപ്പൊ ആ തീവ്രവാദി അവളെ സ്വയം ക്ലീൻ ആക്കാൻ അനുമതി കൊടുക്കുന്നു എന്ന രീതിയിൽ വളരെ സ്നേഹം ഭാവിച്ച് ശുചിമുറിയിലേക്ക് കൊണ്ടുവന്നു. അവള് ശുചിമുറിയിലായിരിക്കണ സമയത്ത് ഇയാൾ കടന്നു ചെന്ന് തോക്കിൻ മുനയിൽ അവളെ റേപ്പ് ചെയ്യാണ്. അപ്പൊ ഇതുപോലെ വളരെ ബ്രൂട്ടലായിട്ടുള്ള കാര്യങ്ങളാണ് ഈ യുവതികളൊക്കെ ഇവരുടെ ഹമാസിന്റെ തടവറയിൽ നേരിട്ടത്. ഇതൊക്കെ ലോകം അങ്ങ് മറന്നുപോയിരിക്കുകയാണ്.
റോസ് നേരത്തെ സൂചിപ്പിക്കേണ്ട ഈ ഹമാസ് പിടിയിൽ നിന്ന് പുറത്തു വരുന്ന ബന്ദികളുടെ സന്തോഷത്തെക്കുറിച്ച്, അവർ ആ ഒരു പീഡനത്തിൽ നിന്ന് പുറത്തു വരുമ്പോഴുള്ള സ്വാഭാവികമായ ഒരു പ്രതികരണം മാത്രമായിട്ട് നമുക്കതിനെ കാണാൻ സാധിക്കത്തുള്ളൂ. ഇപ്പോൾ israel ഇൻ്റെ കണ്ടെത്തലും ഇതനുസരിച്ചാണ് വന്നിരിക്കുന്നത്. കാരണം ഈ പുറത്ത് വിടുന്നതിന് മുമ്പ് ഹമാസ് ഒരുപാട് ഈ ബന്ദികളെ ഈ പുറത്ത് വിടുന്നതിന് ആ ഡീല് നടക്കുന്നതിന് കുറച്ച് മുമ്പ്, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അവരെ ഒരു പ്രത്യേക തരത്തിൽ ശുശ്രൂഷിക്കുന്നതായിട്ടും അല്ലെങ്കിൽ അവർക്ക് പ്രത്യേക കെയർ കൊടുക്കുന്നതായിട്ടുള്ള വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. റോബിൻ, ഹമാസ് ഇത്ര ക്രൂരത കാണിക്കുന്ന ഈ സമയത്തും ഹമാസിനെ പിന്തുണയ്ക്കാൻ ഒരു കൂട്ടം ആളുകൾ, എന്തിനു പറയുന്നു, നമ്മുടെ കൊച്ചു കേരളത്തിൽ നിന്ന് പോലും ഹമാസ് പോരാളികളാണ്, അവർ പോരാട്ടം നയിക്കുന്നവരാണ്, ഹീറോകളാണ് എന്നുള്ള രീതിയിൽ കമൻറ്റുകൾ പോകുന്ന ഒരു സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഇത് ഈ ഹമാസിൻ്റെ ഈ ഒക്ടോബർ 7 ആക്രമണം, പ്രത്യേകിച്ചുള്ള ഈ വലിയ ആക്രമണം ഉണ്ടാക്കിയ ഒരു ഇമ്പാക്റ്റ് എന്താണ്?
HAMAS ഇന്റെ ആക്രമണത്തിന്റെ ഇമ്പാക്റ്റ് എന്ന് പറയുന്നത്, ഒന്ന് ഇവരെന്ത് ചെയ്തു എന്നുള്ളത് ഇപ്പം നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഇവർ സ്ത്രീകളെ ബലാത്സംഗം ചെയ്തു, അതുപോലെ തന്നെ കൊച്ചു കുട്ടികളെ അടക്കം ഒരു ദയവുമില്ലാതെ ഇവരെ വെടിവെച്ചു കൊന്നു. അതുപോലെ തന്നെ ഇവരെ ഒറ്റയ്ക്ക് പാർപ്പിക്കുന്ന ഒരു സാഹചര്യം, ഇത്ര നാളായി ഒറ്റയ്ക്ക് പാർപ്പിക്കുന്ന സാഹചര്യം, അതുപോലെ തന്നെ ഇവർ ഇട്ടുകൊണ്ടുപോയ വസ്ത്രങ്ങൾ അതേപോലെ തന്നെ അവസാനം വരുന്ന സമയം വരെ അത് ഉപയോഗിക്കേണ്ട അവസ്ഥകൾ, ഇങ്ങനെയുള്ള അവസ്ഥകളിലൂടെ. അപ്പോൾ ഇതിൻ്റെ പിന്നിലൊരു മെൻറ്റാലിറ്റി ഉണ്ട്, ഒരു തീവ്രവാദ മെൻറ്റാലിറ്റി. ഈ തീവ്രവാദ മെൻറ്റാലിറ്റിയെയാണ് ഈ ആളുകൾ സപ്പോർട്ട് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇവരെന്തിനാ ഇപ്പം HAMAS തീവ്രവാദിയെ സപ്പോർട്ട് ചെയ്യുന്നത്? HAMAS തീവ്രവാദിയെ സപ്പോർട്ട് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും HAMAS തീവ്രവാദികളുടെ പ്രവൃത്തികളെയാണ് ഇവർ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത്ര ക്രൂരമായിട്ട് സ്ത്രീകളോട് ഇങ്ങനെ പെരുമാറുന്ന ആളുകളെയാണ് ഇവർ സപ്പോർട്ട് ചെയ്യുന്നത്. ഇതുപോലെ ഒരു രാജ്യത്തേക്ക് കടന്നു ചെന്ന് ചറപറ ആളുകളെ വെടിവെച്ച് കൊല്ലുന്ന ആളുകളെയാണ് ഇവർ സപ്പോർട്ട് ചെയ്യുന്നത്. ഇതുപോലെ ഒരു കെയറിങ്ങും ഇല്ലാതെ മനുഷ്യനെ ചങ്ങലക്കിട്ട് സൂക്ഷിക്കുന്ന ആളുകളെയാണ് ഇവർ സപ്പോർട്ട് ചെയ്യുന്നത്. ഇതാണ് ഇവരോടുള്ള ഒരു ചോദ്യം എന്ന് പറയുന്നത്. ഇനി ഇതേ ആളുകൾ മനസ്സിലാക്കേണ്ട മറ്റൊരു വസ്തുത എന്ന് പറയുന്നത്, ഇവർ വലിയ കൊട്ടിഘോഷിക്കുന്നുണ്ട്, ഞങ്ങൾ യൂറോപ്പിൽ പലസ്തീൻ അനുകൂലമായി പ്രകടനം നടന്നു, അമേരിക്കയിൽ പ്രകടനം നടന്നു എന്നെല്ലാം ഇവർ പറയുമ്പോൾ ഏത് അവസ്ഥയിലേക്ക് ലോകം മാറി, ഇവരുടെ ഈ പ്രവൃത്തികൾ ഏത് അവസ്ഥയിലേക്കാണ് ലോകത്തെ മാറ്റിയത് എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഇപ്പോൾ നമുക്കറിയാം 9/11 അമേരിക്കയിൽ നടത്തിയ ആ തീവ്രവാദ ആക്രമണത്തിന് ശേഷം തീവ്രവാദികൾക്കെതിരെ ഉണ്ടായ ഒരു മനോഭാവമുണ്ട്. അപ്പൊ അമേരിക്കയിലേക്ക് ഞങ്ങൾ ആക്രമണം നടത്തി എന്ന് പറഞ്ഞ് കൊട്ടിഘോഷിക്കുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടത്, ഈ ഇസ്ലാമോഫോബിയ അടക്കമുള്ള ഇവനെ എവിടെ കയറി ചെന്നാലും ഇവനെ പേടിക്കുന്ന അവസ്ഥ ഉണ്ടാക്കി വെച്ചത് ഇവന്റെ ഈ സ്വഭാവമാണ്. ആ സ്വഭാവത്തെയാണ് കൊട്ടിഘോഷിക്കുന്നത്. അപ്പോൾ ഈ HAMAS തീവ്രവാദികൾ നടത്തിയ ആക്രമണത്തെ കൊട്ടിഘോഷിക്കുന്നവർ ഇതുപോലെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്ന് ഈ പലസ്തീൻ അനുകൂലമായിട്ട് അവിടെ അമേരിക്കയിൽ നടത്തിയ എല്ലാ സംഭവ പരമ്പരകൾക്കും പിന്നിൽ ഉണ്ടായിരുന്ന ആളുകൾ അവരെ എല്ലാം അമേരിക്ക ഡീപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാ മനുഷ്യരെയും ഡീപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഡൊണാൾഡ് ട്രംപ് തന്നെ പറഞ്ഞു, നിങ്ങൾ ആരാണേലും HAMAS അനുഭാവികൾ, അങ്ങനെയാണ് പുള്ളി പറഞ്ഞത്, HAMAS അനുഭാവികൾ ആരാണെങ്കിലും നിങ്ങളെ ഞങ്ങൾ തേടിയെത്തും, നിങ്ങളെ ഞങ്ങൾ അമേരിക്കയിൽ നിന്ന് ഒഴിവാക്കും. അതുപോലെ ആന്റി സെമിറ്റിസം, ജൂതനെതിരെ സംസാരിക്കുന്നവൻ അതേ മനോഭാവം വെച്ചു കൊടുക്കുന്നത് അവൻ ആരാണെങ്കിലും അവനെ ഒഴിവാക്കും. എന്ന് വെച്ചാൽ
റോബിൻ, ഇടയ്ക്കൊരു കാര്യം പറയാൻ, ഒരു കാര്യം സൂചിപ്പിക്കട്ടെ. ഈ ട്രംപ് അധികാരത്തിലില്ലെങ്കിൽ കൂടി ഇത് കൃത്യമായി മോണിറ്ററിങ് നടന്നിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ ഈ HAMAS അനുകൂലികളുടെ? കാരണം അവരെ തേടി പിടിച്ചാണ് ഇപ്പോൾ നടപടികൾ ഉണ്ടായിരിക്കുന്നത്.
അല്ല, ഇത് കൃത്യമായിട്ട് അത് എന്താണെങ്കിലും ഇന്റലിജൻസ് സംവിധാനങ്ങൾ അത് കൃത്യമായിട്ട് ആരാണ് എന്താണ് എന്നുള്ളതെല്ലാം അത് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഈ സംഭവിച്ച കാര്യം ഇതാണ്, അമേരിക്കയിൽ ഇപ്പൊ ഇവര് ഈ HAMAS ഇന്റെ ഈ ഒരു ക്രൂരത അമേരിക്കൻ ജനതയെ സ്വാധീനിച്ചത് ഈ രീതിയിലാണ്. അവിടെയുള്ള എല്ലാ മനുഷ്യരെയും HAMAS അനുഭാവികളെയും ആരെന്നോ എന്തെന്നോ ഇല്ല, അത് ഏത് മതത്തിൽപ്പെട്ടവനാണോ എങ്ങനെയാണോ ഒന്നുമില്ല, എല്ലാത്തിനും പിടിച്ച് അമേരിക്കയിൽ നിന്ന് പുറത്താക്കി. ഇനി ഏതെങ്കിലും കാലത്ത് നമുക്കറിയാം, അമേരിക്കയിലെ ഏതോ ഇഷ്യൂ ആയിട്ട് അമേരിക്കയിൽ നിന്ന് വിസയുടെ കാര്യത്തിൽ ഏതെങ്കിലും ഇഷ്യൂ അല്ലെ അവിടെ രാജ്യത്ത് എന്തെങ്കിലും ഇഷ്യൂ ആയിട്ട് പുറത്ത് വന്ന ആളുകൾക്ക് പിന്നീട് അമേരിക്കയിലേക്ക് പോവുക, ആജീവനാന്തം അമേരിക്കയിലേക്ക് പോവുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അത് വളരെ റയറായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങളാണ്, പോകാൻ എളുപ്പമല്ല. ഇനി യൂറോപ്പിന്റെ കാര്യത്തിലേക്ക് വരാം. പിന്നീട് ഓർക്കണം, ഇതേ HAMAS അനുകൂല പ്രകടനങ്ങൾ നടന്ന അതേ രാജ്യത്താണ് ഡൊണാൾഡ് ട്രംപ് എല്ലാവരുടെയും സപ്പോർട്ടോടുകൂടി അധികാരത്തിൽ വന്നത്. അപ്പോൾ തന്നെ അമേരിക്കൻ ജനത എന്താണ് അവിടെ ഉദ്ദേശിക്കുന്നത് എന്നത് വളരെ വ്യക്തമാണ്. ഈ HAMAS തീവ്രവാദികൾ അവരുടെ ഈ സ്വഭാവം അമേരിക്കയിൽ ഉണ്ടാക്കി അവർക്ക് അനുകൂലമായിട്ടാണോ പ്രതികൂലമായിട്ടാണോ അമേരിക്കയിൽ എങ്ങനെയാണ് അത് പ്രതിഫലിച്ചത് എന്നുള്ളത് അതിൽ നിന്ന് തന്നെ വളരെ വ്യക്തമാണ്. രണ്ടാമത് ഇനി യൂറോപ്പിലേക്ക് വരാം. യൂറോപ്പിലേക്ക് വന്നു കഴിയുമ്പോൾ അവിടെ ഇപ്പോൾ ബ്രിട്ടനിലാണേലും ജർമ്മനി ആണേലും ഫ്രാൻസ് ആണേലും ഇവിടെ എല്ലാം HAMAS അനുകൂലികൾ വ്യാപകമായി പ്രതിഷേധം നടത്തി. ഇവിടെ എല്ലാം എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ജർമ്മനി ഇപ്പോൾ വളരെ വലിയ അരക്ഷിതാവസ്ഥയിലാണ് പോകുന്നത്. ജർമ്മനിയിൽ ഏത് നിമിഷവും ഫാർ റൈറ്റ് അധികാരത്തിൽ വരിക എന്ന് പറയുമ്പോൾ ഈ HAMAS പ്രേമികൾ മനസ്സിലാക്കേണ്ടത്, ഈ HAMAS പ്രേമികളെ 7 അയൽപക്കത്ത് പോലും അടുപ്പിക്കുകയല്ലാത്ത രാജ്യത്തു നിന്ന് സമ്പൂർണ്ണമായി പുറത്താക്കണമെന്ന് ആവശ്യപ്പെടുന്ന ഈ ഖുറാൻ അടക്കമുള്ള, അതുപോലെ തന്നെ മോസ്ക് അടക്കമുള്ള, ഇവരുടെ പള്ളികളടക്കമുള്ള, അതുപോലെ ബുർക്ക അടക്കമുള്ള എല്ലാ കംപ്ലീറ്റ് സാധനങ്ങളും അവിടുന്ന് ഇല്ലാതാക്കുക, ഇവരെ മാക്സിമം ആളുകളെ ഡിപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നവരെ മൊത്തം ഡിപ്പോർട്ട് ചെയ്യുക. ഇത്ര ഉദ്ദേശിക്കുന്ന ആളുകളാണ് ഫാർ റൈറ്റ്. ഈ ഫാർ റൈറ്റ് ആണ് അധികാരത്തിലേക്ക് വരുന്നത്. ഈ HAMAS തീവ്രവാദികൾ കാണിച്ചത് വലിയ പോരാളികളുടെ മനോഭാവമാണെന്ന് പറയുമ്പം അവരുടെ യഥാർത്ഥ മനോഭാവം ഇതാണ് എന്ന് മനസ്സിലാക്കി യൂറോപ്യൻ രാജ്യങ്ങൾ പ്രതികരിക്കുന്ന രീതി ഇതാണ്. ലോകം മൊത്തം ഇനി പ്രതികരിക്കാൻ, ഏകദേശം ലോകം മൊത്തം പ്രതികരിക്കാൻ, ഇപ്പോൾ ഓസ്ട്രേലിയ അടക്കമുള്ള രാജ്യങ്ങൾ ഇതേ മനോഭാവത്തിലേക്ക് മാറുകയാണ്. കാനഡ എടുക്കുക, അവിടുന്ന് ആളുകളെ ഡിപ്പോർട്ട് ചെയ്യാൻ പോവുകയാണ്. ആളുകളെ ഡിപ്പോർട്ട് ചെയ്യാൻ പോവുക അവിടുന്ന്. ഇവർ വലിയ ലിബറലിസം ഉണ്ടായിരുന്ന രാജ്യമായിരുന്നു. ഇനി നോക്കുക ബ്രിട്ടന്റെ അവസ്ഥ. ബ്രിട്ടനിൽ ഫാർ റൈറ്റ് അധികാരത്തിലേക്ക് വരാൻ പോവുകയാണ്. കാരണം ഈ ഇപ്പോൾ തന്നെ അവിടെയുള്ള ലിബറൽ, നമുക്കറിയാം ഇടത് ലിബറൽ എക്കോസിസ്റ്റം, ഇസ്ലാമിക് എക്കോസിസ്റ്റമാണ് ഈ രാജ്യങ്ങളിലെല്ലാം വർക്ക് ചെയ്യുന്നത്. അങ്ങനെയാണ് ഇപ്പോൾ ജോ ബൈഡൻ ഭരിച്ചുകൊണ്ടിരുന്നപ്പോഴാണെങ്കിലും അതുമല്ലെങ്കിൽ ഇപ്പോൾ ഈ ഫ്രാൻസിലും അതുപോലെ ജർമ്മനി, അതുപോലെ ബ്രിട്ടൻ അടക്കമുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ ഭരിക്കുന്നിടത്താണെങ്കിലും ഈ ഇസ്ലാമിന് ഇപ്പോൾ ഇത്രത്തോളം പ്രാമുഖ്യം കിട്ടിയത് ഈ ലിബറൽ ചിന്താഗതിക്കാർ, ഇടതുപക്ഷ ചിന്താഗതിക്കാർ, ഇസ്ലാമിസ്റ്റിനെ അനുകൂലിക്കുന്ന ചിന്താഗതിക്കാർ ഇവർ ഭരിക്കുന്നത് കൊണ്ടായിരുന്നു. അവർ പോലും ഇവർക്കെതിരാകുന്ന സാഹചര്യത്തിലേക്ക് മാറി. അതിൻ്റെ ഒരു ചരിത്രം മറ്റൊരു ചരിത്രമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഫാർ റൈറ്റ് ഈ പ്രദേശങ്ങളിൽ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ പണ്ടത്തെ ഒരു രീതിയിലേക്ക് ഈ യൂറോപ്പിന്റെ കെട്ടുറപ്പ് ഇല്ലാതാകുമെന്നും അങ്ങനെ യൂറോപ്യൻ രാജ്യങ്ങൾ ശിഥിലമാകുമെന്നും മറ്റ് പണ്ടത്തെ പോലെ ഒരുപക്ഷെ ഹിറ്റ്ലറിന്റെ പോലെ ഉള്ള ആളുകൾ ഇവിടെ ഉണ്ടാകാനുള്ള, ഏകാധിപതികൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള ഒരു കാര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് യൂറോപ്പ് ഒരിക്കലും ഫാർ റൈറ്റിലേക്ക് പോകരുതെന്ന് ഇവർ പറയാനുള്ള കാരണം. പക്ഷേ ഇന്ന് അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുക യൂറോപ്പ്. ജനങ്ങൾ കംപ്ലീറ്റ് അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുന്നു. ഇനി കുറച്ച് മുകൾ തട്ടിലുള്ള കുറച്ച് രാഷ്ട്രീയക്കാർ മാത്രമേ മാറാത്തതുള്ളൂ. അവർക്ക് പോലും ഇപ്പോൾ ഈ ആളുകളെ, ഇസ്ലാമിക തീവ്രവാദികളായിട്ടുള്ള ആളുകളെ, അതുപോലെ തന്നെ ഇനി തീവ്രവാദം പോലും ഇല്ലാത്ത ഇസ്ലാമിക പേരുകളിലുള്ള ആളുകളെ അവരുടെ ചിഹ്നങ്ങളെ അടക്കം യൂറോപ്പിൽ നിന്ന് ബാൻ ചെയ്യേണ്ട അവസ്ഥയിലേക്ക് ഇവർ എത്തിയേക്കുകയാണ്, ഡീപ്പോർട്ട് ചെയ്യേണ്ട അവസ്ഥയിലേക്ക് ഇവർ എത്തിച്ചേർന്നേക്കുകയാണ്. ഇപ്പൊ ബ്രിട്ടന്റെ കഴിഞ്ഞ പ്രാവശ്യത്തെ ഭരണം, ബ്രിട്ടനിൽ ഇപ്പം ആഫ്രിക്കയിലേക്ക് കുറെ പേരെ ഡീപ്പോർട്ട് ചെയ്യാൻ തുടങ്ങുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അത് ജർമ്മനി പിന്നീട് ഏറ്റെടുക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ഈ ആളുകളെ മൊത്തം ഇപ്പോൾ യൂറോപ്പിന് ഏകദേശം ഈ ഹമാസ് തീവ്രവാദികളുടെ സ്വഭാവം എന്താണ്, ഇത് തന്നെയാണ് ഹമാസിനെ അനുകൂലിക്കുന്ന ആളുകളുടെ സ്വഭാവമെന്ന് യൂറോപ്പിനും യൂറോപ്യൻ ജനതയ്ക്കും മനസ്സിലായിരിക്കുകയാണ്. അവർ വളരെ തീവ്രമായിട്ട് പ്രതികരിക്കാൻ തുടങ്ങുകയാണ്. ഇവരൊന്നും മനസ്സിലാക്കുന്നതിനും അപ്പുറത്താണ്. കാരണം എന്ന് വെച്ചാൽ ഇനി ഇപ്പോൾ അമേരിക്കയിൽ നിന്നൊക്കെ ഇപ്പോൾ ഏറ്റവും നിസ്സാരം അമേരിക്കയിൽ പാസ്പോർട്ടിന് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ അറിയാം, പാസ്പോർട്ടിൽ അപ്ലൈ ചെയ്താൽ ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോയിരുന്ന ആളുകളുടെ ആ ഇത് സ്റ്റാമ്പ് ചെയ്തിട്ടുണ്ട് എങ്കിൽ അതുപോലും കൃത്യമായിട്ട് ഇവർ വളരെ വലിയ തോതിൽ ചോദ്യം ചെയ്യുന്ന സാഹചര്യമുണ്ട്. എന്തുകൊണ്ടാണ്, എന്തിനാണ് നിങ്ങൾ പോയത്, എന്താണ് അവിടെ ജോലി ചെയ്യുന്നത്, എന്താണ് എന്ന് വെച്ചാൽ അതുപോലെ ബുദ്ധിമുട്ടുണ്ട് അങ്ങോട്ട് പോയതിന് പോലും. ആ അവസ്ഥയിലാണ് ഇങ്ങനെയുള്ള ഹമാസ് പ്രേമികളായിട്ട് ഇവിടെ കുറെ പേര് സോഷ്യൽ മീഡിയയിൽ, കാരണം ഇതെല്ലാം മോണിറ്റർ ചെയ്യുന്നുണ്ട്. ഇവർ മനസ്സിലാക്കേണ്ടത് ഇവർ പറയുന്ന ഓരോ വാക്കുകളും ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും സോഷ്യൽ മീഡിയ അടക്കമുള്ള പ്ലാറ്റ്ഫോമുകളിലൂടെ മോണിറ്റർ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഇങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടി ചെല്ലുമ്പോഴായിരിക്കും ഒരു പക്ഷേ ഈ സാധനങ്ങളെല്ലാം എടുത്ത് മുന്നിലേക്ക് ഇടുന്നത്. അപ്പോഴായിരിക്കും ഇതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാകുന്നത്. പറയാൻ എളുപ്പമാണ് ഇവിടെ ഇരുന്ന് വെച്ചിട്ട് ഹമാസ് അങ്ങനെയാണ്, ഹമാസ് പോരാളികളാണ്, അതാണ് ഇതാണ് എന്നല്ല. പക്ഷേ ഈ അനുകൂലിക്കുന്ന രാജ്യങ്ങളിലേക്കോ അല്ലെ അനുകൂലിക്കുന്ന മെസ്സേജുകളോ ഇട്ടേച്ചിട്ട് ഇനി ഇപ്പോൾ അമേരിക്കയിലും തിരിച്ചു വന്നവനെ ഇനി ഏതാ യൂറോപ്പിൽ കയറ്റുമോ, ഏതെങ്കിലും ഇതുപോലുള്ള രാജ്യങ്ങളിലേക്ക് കയറ്റുമോ? ഈവൻ ഇപ്പോൾ ഈ മിഡിൽ ഈസ്റ്റേൺ രാജ്യങ്ങൾ പോലും ശക്തമാക്കിക്കൊണ്ടിരിക്കുക റെസ്ട്രിക്ഷൻസ്, ഇതുപോലെ തീവ്രവാദ അനുഭവമുള്ളവനെ അങ്ങോട്ട് കയറ്റിയല്ലോ അവര്. അപ്പോൾ എതിലേ പോകാനാ തിരിച്ചു വന്നു വെച്ചിട്ട്? എതിലേ പോകാനില്ല, ഇവിടെ തന്നെ കിടക്കുക എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക്. അപ്പൊ അങ്ങനെ ഒരു അവസ്ഥയിലേക്കാണ് ഇവർ എത്തുന്നത് എന്നുള്ളത് ഇവർ മനസ്സിലാക്കുക. ജസ്റ്റ് ഹമാസ് അവിടെ ഇറങ്ങി ആളുകളെ വിട്ടു, തീവ്രവാദ ബന്ദികളെ വിട്ടു, വലിയ കാര്യമായി വിജയിച്ചു എന്ന് പറയുന്നു. പക്ഷേ അതിൻ്റെ ഇമ്പാക്റ്റ് ലോകത്തിലുണ്ടാക്കിയത് വളരെ ഭീകരമാണ്. അവരന്ന് കയറി അത്ര ആളുകളെ കൊന്നതിൻ്റെ ഫലം യൂറോപ്പിലെ ഇവരെ അനുകൂലിക്കുന്ന ആളുകൾ പോലും ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. യൂറോപ്പും അതുപോലുള്ള യൂറോപ്പിനോട് അനുഭാവമുള്ള രാജ്യങ്ങളെല്ലാം ഫാർ റൈറ്റിലേക്ക്, എന്ന് വെച്ചാൽ ഇസ്ലാമിക തീവ്രവാദത്തെ സമ്പൂർണ്ണമായിട്ട് വെറുക്കുന്ന ഇതുപോലുള്ള തീവ്രവാദികൾ അടക്കമുള്ള ആളുകളെ യൂറോപ്പിൽ നിന്ന് ഒഴിവാക്കണമെന്ന് പറയുന്ന, ഇസ്ലാമിനൊരു എഡ്ജ് കിട്ടിയതായിരുന്നു യൂറോപ്പ് അടക്കമുള്ള രാജ്യങ്ങൾ, അവിടുന്ന് ഇസ്ലാമിനെ അടക്കം ഒഴിവാക്കണമെന്ന് പറയുന്ന ഒരു തലത്തിലേക്ക് ഈ ഹമാസ് തീവ്രവാദികളുടെ സ്വഭാവവും പ്രവൃത്തികളും മാറി എന്നുള്ളത് ഹമാസ് തീവ്രവാദികളെ സപ്പോർട്ട് ചെയ്യുന്ന ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതാണ്. കാരണം അതൊരു യാഥാർത്ഥ്യമാണ്. ജസ്റ്റ് വിജയിച്ചു എന്ന് പറയാൻ എളുപ്പമാണ്, പക്ഷേ അത് ഉണ്ടാക്കിയേക്കുന്ന ഇമ്പാക്റ്റ് വളരെ ഭീകരമാണ്. 9/11 ശേഷം ഇസ്ലാമോഫോബിയ ഉണ്ടായ അതേ ഇമ്പാക്റ്റ് തന്നെയാണ് ഇന്ന് ഹമാസ് തീവ്രവാദികളുടെ ഇസ്രായേലിനെതിരെയുള്ള ആക്രമണം ലോകത്ത് മുഴുവൻ സൃഷ്ടിച്ചേക്കുന്നത്. അതുകൊണ്ട് ഏറ്റവും നല്ല കാര്യം എന്ന് പറയുന്നത് മോശം തീവ്രവാദത്തെ അനുകൂലിക്കാതിരിക്കുന്നതാണ്. തീവ്രവാദത്തെ അനുകൂലിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലെബനോൻ്റെയോ അതുപോലെയുള്ള ഏതെങ്കിലും സിറിയയുടെയൊക്കെ അവസ്ഥ തന്നെയായിരിക്കും കേരളത്തിനും ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ളത് കേരളത്തിലെ ഈ ആളുകൾ മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ് എന്നുള്ളത് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്.
റോസ്, ഈ israel hamas തമ്മിലുള്ള ഡീൽ പ്രകാരം ഈ ബന്ദികളെ മോചിപ്പിക്കുന്നതിന് പകരമായിട്ട് ഇസ്രായേലിൻ്റെ ജയിലുകളിൽ കഴിയുന്ന പാലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുന്ന അതിൻ്റെ ഒരു ഡീലാണ് നടന്നിരിക്കുന്നത്. ഇപ്പോൾ ഈ ഫസ്റ്റ് ഫേസിൽ തന്നെ 1000 പേരോളം israel മോചിപ്പിക്കുന്നുണ്ട്. അവരെ വെസ്റ്റ് ബാങ്കിലേക്ക് എത്തിക്കുന്ന വീഡിയോസൊക്കെ കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ കണ്ടതാണ്. വളരെ ആഘോഷമായിട്ട് സ്വാതന്ത്ര്യ സമര സേനാനികളെ പോലെ ആനയിച്ചു കൊണ്ടുപോകുന്ന കാഴ്ചകളൊക്കെ ലോകം കണ്ടതാണ്. ഈ പ്രിസണേഴ്സിനെ അതിൻ്റെ കാര്യങ്ങൾ എന്താണ് പറയാനുള്ളത്?
ഈ പലസ്തീൻ ഹീറോസ് എന്ന് പറഞ്ഞാണ് ഈ israel മോചിപ്പിക്കണ തടവുകാരെ ലോകവും പല മാധ്യമങ്ങളും ഈ അവിടെയുള്ളവരും സ്വീകരിക്കുന്നത്. അവരെ എടുത്തു പൊക്കി വളരെ ആഘോഷത്തോടെയാണ് അവരെ വരവേറ്റതൊക്കെ. അതിന്റെ ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടു. ആദ്യത്തെ ഒരു എക്സ്ചേഞ്ച് ഫേസിൽ 3 ഇസ്രായേലി പൗരന്മാർക്ക് പകരം
90
90 പലസ്തീൻ തടവുകാരെയാണ് വിട്ടത്. രണ്ടാമത്തെ റിലീസിൽ 4 ഇസ്രായേലി ഹോസ്റ്റേജുകൾക്ക് പകരം 200 പലസ്തീൻ തടവുകാരെയാണ് റിലീസ് ചെയ്തത്. അപ്പം നമ്മൾ ഈ പലസ്തീൻ ഹീറോസ് എന്ന് വിളിക്കുന്ന ഈ israel വെറുതെ വിട്ട ആ തടവുകാരുടെ ചരിത്രം ഒന്ന് പരിശോധിക്കുമ്പോഴാണ് അവരുടെ ഹീറോയിസം എവിടെയാന്നുള്ളത് ലോകം ഒന്ന് മനസ്സിലാക്കേണ്ടതാ. ഈ സ്ത്രീകളും വൃദ്ധരും കുട്ടികളും ഒരു വയസ്സ് പോലും തികയാത്ത ആ കുഞ്ഞു കുട്ടി ഉൾപ്പെടെയുള്ള ഇസ്രായേലിലെ ബന്ദികളെ, അതായത് ഉറങ്ങിക്കിടന്നവരും അത് നൃത്തത്തിൽ പങ്കെടുത്തവരും ഒക്കെ നിഷ്കളങ്കരായ പൗരന്മാരെയാണ് ഈ HAMAS തട്ടിക്കൊണ്ടുപോയി മോചിപ്പിച്ചത്. അവർക്ക് പകരമാണ് ഈ പലസ്തീൻ ഹീറോസ് എന്ന വിശേഷണത്തോടെ എല്ലാവരും വിശേഷിപ്പിക്കുന്ന ആ ഇസ്രായേലിന്റെ തടവുകാർ മോചിപ്പിക്കപ്പെടുന്നത്. അവരിൽ ചിലരെ ഒന്ന് പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുക. അതിൽ മോചിപ്പിക്കപ്പെടുന്ന പലസ്തീൻ ഭീകരരിലെ ഒരാളാണ് കാസിം വെയിൽ. ഇയാൾ 3 ചാവേർ ആക്രമണങ്ങളുടെ സൂത്രധാരന. 35 ജീവപര്യന്ത ശിക്ഷയ്ക്കാണ് ഇയാൾ വിധിക്കപ്പെട്ടത്. ഇതിൽ 35 ഇസ്രായേലരെ കൂട്ടക്കൊല ചെയ്ത മറ്റൊരു കഫേ ഭീകരാക്രമണവും ഇയാൾ തുറന്നുവിട്ടിരുന്നു. ഇങ്ങനെ ഒരാളെയാണ് വെറുതെ വിടുന്നത്. അതുപോലെ മോചിതനാകുന്ന മറ്റൊരു ഭീകരനാണ് മർദാവി ടബാറ്റ്. 5 ചാവേർ ആക്രമണങ്ങൾക്ക് 21 പേരെയാണ് ഇയാൾ ഈ ചാവേർ ആക്രമണത്തിലൊക്കെ കൊലപ്പെടുത്തിയത്. പിന്നെ ജെറുസലേമിൽ 19 പേരെ കൊലപ്പെടുത്തിയ ബസ് ബോംബിങ്ങിന് 20 ജീവപര്യന്ത ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട മഷേറ ഫാമി, ഇയാളാണ് മോചിപ്പിക്കപ്പെടുന്ന മറ്റൊരു കുറ്റവാളി. പിന്നെ 6 പേരെ മരണപ്പെടുത്തിയ ടെല്ലവീവിലെ ബസ്സിലുണ്ടായ ചാവേർ ആക്രമണത്തിന്റെ സൂത്രധാരൻ സാഗർ അഷ്റഫ്, ഇയാളാണ് മോചിതനാകുന്ന മറ്റൊരു ഭീകരൻ. ഇങ്ങനെ കൊടും ഭീകരരുടെ ഒരു പട്ടികയാണ് ഈ റിലീസ് ചെയ്യപ്പെടുന്നത്. അപ്പം ഇസ്രായേലിന്റെ ബന്ധുക്കൾക്ക് പകരം സ്വാതന്ത്ര്യം ലഭിക്കുന്നത് കൊടും ഭീകരർക്കാണ്. ഇത് ലോകത്തിന് തന്നെ ഒരു ഭീഷണിയാണെന്നുള്ള കാര്യം ലോകം മനസ്സിലാക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. കാരണം HAMAS ഭീകരരെ ഒന്ന് ഒതുക്കി കഴിഞ്ഞപ്പോഴാണ് ഈ israel ബന്ധുക്കളെ എങ്ങനെയും തിരിച്ചു കൊണ്ടുവരണം എന്ന ഒരു ലക്ഷ്യത്തോടെ മാത്രം ഈ ഒരു കരാറിന് israel സമ്മതിച്ചത്. അപ്പൊ HAMAS ഭീകര സംഘടന അതുപോലെ മറ്റു പല ഭീകര സംഘടനകളും ഈ ഇറങ്ങി വരുന്ന ഈ മുഴുവൻ ഹോസ്റ്റേജ് ഡീൽ പൂർത്തിയാകുമ്പോഴേക്കും 2000-ഓളം ഈ ഭീകരരാണ് പുറത്തേക്ക് ഇറങ്ങുന്നത്. അപ്പൊ വീണ്ടും ആ ഭീകര ശൃംഖല അവിടെ ശക്തിപ്പെടുകയാണ്. അപ്പൊ അത് വളരെ ആശങ്ക ഉളവാക്കുന്ന ഒരു കാര്യം തന്നെയാണ്.
ഇസ്രായേലിലുള്ളവരെ, israel പൗരന്മാർ ഗവൺമെന്റിനെതിരെ ഒരു പ്രതിഷേധമുണ്ട്. കാരണം ഇങ്ങനെ ബൾക്കായിട്ട് ഇങ്ങനെ പ്രിസണേഴ്സിനെ തുറന്നു വിടുന്നത് മൂലം വീണ്ടും അത് ഇസ്രായേലിന് തന്നെ ഭീഷണി ഉയർത്തുന്ന, ഭീഷണി കൂടുന്ന തരത്തിലേക്ക് അത് മാറുമോ എന്നുള്ളൊരു ആശങ്കയിലാണ് അവിടുത്തെ ജനങ്ങൾ, സാധാരണപ്പെട്ടവർ. ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ നമ്മുടെ ഈ ഭാഗത്ത് നിന്ന് നമുക്ക് ഈ HAMAS ഇന് ഉള്ള പിന്തുണയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, ഞാൻ ഇസ്രായേലിലായിരുന്നപ്പോൾ അവിടെ ഒരു ദിവസം ഈ HAMAS ഇൻ്റെ ഒരാൾ, ഒരു തീവ്രവാദി കത്തിയായിട്ട് വന്ന് ജെറുസലേമിൽ നമ്മൾ ഓൾഡ് സിറ്റിക്കുള്ളിൽ ഒരാളെ കുത്തി. അതായത് ഒരു ബോർഡർ പോലീസ് ആയിട്ടുള്ള ഒരാളെ കുത്തുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ ഐഡന്റിറ്റി അവർ വെളിപ്പെടുത്തിയപ്പോൾ നമ്മൾ ഞെട്ടിപ്പോയി. കാരണം പാകിസ്ഥാനിൽ നിന്നുള്ള ഒരു പാകിസ്ഥാനിയാണ് HAMAS ഇന് വേണ്ടി അവിടെ വന്ന് പട്ടാളക്കാരൻ, ബോർഡർ പോലീസ് ഉദ്യോഗസ്ഥനെ കുത്തിയത്. അപ്പോൾ തന്നെ അയാളെ അവിടുന്ന് വെടിവെച്ചിട്ട് തീർത്ത് കളഞ്ഞു. പക്ഷേ ഞാൻ പറയുന്നതല്ല, നമ്മളിപ്പോൾ HAMAS പോരാളികളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ ഈ കേരളത്തിലുണ്ട് അല്ലെങ്കിൽ ഇന്ത്യയിലുണ്ട് എന്നൊക്കെ പറയുമ്പോഴും അവിടെ പോയി ചാവേറാകാനും മടിക്കാത്തവരാണ് ഇവിടെയുള്ള പോരാളികളെ സപ്പോർട്ട് ചെയ്യുന്ന സപ്പോർട്ടേഴ്സ് എന്നും നമ്മൾ മറക്കരുത്. കാരണം നമുക്ക് ഇപ്പോൾ ഇത്രയും ഭീഷണിയുള്ള ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ ഈ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുകയും അതിനുവേണ്ടി സംസാരിക്കുകയും HAMAS എന്ന് പറഞ്ഞ ഒരു പ്രസ്ഥാനത്തെ, ആ ഒരു ഭീകര പ്രസ്ഥാനത്തെ, അവർ ചെയ്ത ക്രൂരതയെ ന്യായീകരിക്കുന്ന ആളുകൾ പോലും അവരുടെ പ്രൊഫൈലുകളൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം പല രാഷ്ട്രീയ നേതാക്കന്മാർ വരെ, ഇവിടുത്തെ മുഖ്യ രാഷ്ട്രീയ പാർട്ടികൾ പ്രവർത്തിക്കുന്ന നേതാക്കന്മാർ വരെ ആ കൂട്ടത്തിലുണ്ട്. റോബിൻ, അവസാനമായിട്ട് ഇപ്പോൾ GAZA യുടെ പുനർനിർമ്മാണത്തെക്കുറിച്ച് നമ്മൾ മുമ്പ് നിലപാടിൽ ചർച്ച ചെയ്യാണ് ആ വിഷയം. GAZA യുടെ പുനർനിർമ്മാണത്തെക്കുറിച്ച് ട്രംപ് പറഞ്ഞു, അത് അനുസരിക്കാൻ തയ്യാറാകുന്നില്ല. വീണ്ടും US state secretary Marco Rubio വീണ്ടും ജോർദാനും ഈജിപ്തിനോടും ആവശ്യപ്പെട്ടിരിക്കുകയാണ് അതിൽ സഹകരിക്കണമെന്നുള്ള കാര്യം. HAMAS ഇന്റെ പരാജയം ദൃഷ്ടിയാൽ നമുക്ക് കാണാൻ സാധിക്കുമെങ്കിലും ജയിച്ചു എന്നുള്ളൊരു മനോഭാവമാണ് അവർക്കുള്ളത്, അവരെ സപ്പോർട്ട് ചെയ്യുന്നവർക്കുള്ളത്. അപ്പോൾ ഈ ഒരു GAZA യുടെ പുനർനിർമ്മാണത്തെക്കുറിച്ച് അല്ലെങ്കിൽ അതിലെ ഈ HAMAS, ഇപ്പം HAMAS പൂർണ്ണമായിട്ടും നശിപ്പിച്ചില്ല എങ്കിൽ കൂടി HAMAS ഇന്റെ ഏകദേശം സ്ട്രക്ചർ ഇല്ലാതാക്കിയെന്നാണ് israel അവകാശപ്പെടുന്നത്. എങ്കിലും ഈ ബന്ദിമോചനമായിട്ട് ബന്ധപ്പെട്ട ആ കാഴ്ചകളൊക്കെ കാണുമ്പോൾ HAMAS പൂർണ്ണമായും നശിപ്പിക്കപ്പെട്ടിട്ടില്ല എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇനിയുള്ള GAZA യുടെ പ്രവർത്തനം, GAZA ഈ പുനർനിർമ്മാണം, അതിപ്പോൾ UN-ന്റെ കണക്കിൽ തന്നെ പറയുന്നത് 10-40 വർഷം എടുക്കും. ഈ വേസ്റ്റ് മാറ്റാൻ തന്നെ 40 വർഷത്തോളം എടുക്കും. 2040ഓളം ആകും ഈ വേസ്റ്റ് അവിടെ അടിഞ്ഞുകൂടിയിരിക്കുന്ന മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ മാത്രം എന്നാണ് UN-ന്റെ കണക്ക് പറയുന്നത്. അപ്പോൾ ഇനി ഈ GAZA യുടെ പുനർനിർമ്മാണത്തിൽ ഈ HAMAS ഒരു തടസ്സമാവില്ലേ?
ഇതിൻ്റെ ഉള്ളൊരു പ്രധാനപ്പെട്ട വസ്തുതയുള്ളത്, GAZA യിൽ ഇപ്പോഴും ഏകദേശം 60% ടണലുകൾ അടക്കമുള്ള സംവിധാനങ്ങൾ ഇപ്പോഴും ഉണ്ട് എന്നുള്ളത് പറയുന്നുണ്ട്. അപ്പോൾ നമ്മളത് എന്തുകൊണ്ട് ISRAEL ഇന് ഇത്രയും മോഡേൺ ആയിട്ടുള്ള ISRAEL ഇന്, ആർമി ആയിട്ടുള്ള ISRAEL ഇന് എന്തുകൊണ്ടത് തകർക്കാൻ കഴിയുന്നില്ല എന്നുള്ളത്. അതുകൊണ്ടാണ് HAMAS തീവ്രവാദികൾ പിന്നെയും പിന്നെയും ക്ലിയർ ചെയ്ത് പോയ ഏരിയകളിൽ പിന്നെയും അവർ ഉയർന്നു വരുന്ന സാഹചര്യം ഉണ്ടാകും. അത് എന്തുകൊണ്ടാണ് എന്ന് നമ്മൾ ചോദിക്കുമ്പോഴാണ് നമ്മൾ പലപ്പോഴും അമേരിക്കയുടെ വിയറ്റ്നാം യുദ്ധത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ അമേരിക്ക ഈ israel ഇവിടെ പയറ്റിയ എല്ലാ കാര്യങ്ങളും അന്ന് വിയറ്റ്നാം യുദ്ധത്തിൽ അമേരിക്ക പയറ്റിയിരുന്നു. കാരണം അത് അവിടെയുള്ള കാടുകൾ വ്യാപകമായിട്ട് വിഷമടിച്ച് നശിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായി. അങ്ങനെയുള്ള അതുപോലെ തന്നെ ടണലുകളിൽ വെള്ളം നിറയ്ക്കുക, അതുപോലെയുള്ള ബോംബിടുക, മിസൈൽ അങ്ങനെ ഇട്ട് ടണലുകൾ തകർക്കാനുള്ള സാഹചര്യങ്ങൾ, അതുപോലെ വെള്ളം നിറയ്ക്കുക, അങ്ങനെയെല്ലാം ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ടും അതിനെല്ലാം കൗണ്ടർ ചെയ്യുന്ന രീതിയിലാണ് അവരന്ന് ഈ ടണൽ സംവിധാനങ്ങൾ ഒരുക്കുകയും ഗംഭീരമായിട്ട് അവർ അമേരിക്ക തോക്കുകയാണ് ചെയ്തത്. തോറ്റ് അവിടുന്ന് പിന്മാറുകയാണ് വിയറ്റ്നാമിൽ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായത്. ഒരുപാട് പട്ടാളക്കാർ, ഏകദേശം എനിക്ക് തോന്നുന്നു 57,000-ൻ്റെ അങ്ങനെ എന്തോ ഒരു കണക്കാണ് പറയുന്നത് അമേരിക്കൻ പട്ടാളക്കാർ മരിച്ചത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സംവിധാനം അതേ രീതിയിൽ തന്നെയാണ് നമ്മൾ, അതേ പാറ്റേണിലാണ് നമ്മളിപ്പോൾ GAZA യിലെ ഈ ടണലുകളും അങ്ങനെയുള്ള സംവിധാനങ്ങളും മനസ്സിലാക്കേണ്ടത്. അതൊരു പരിധിയുണ്ട് ഇത് തകർക്കുന്നതിന്. നമ്മൾ മേളിൽ നിന്നും വ്യോമാക്രമണമൊക്കെ തകർത്ത് കെട്ടിടങ്ങളെല്ലാം അടിച്ച് തകർത്തു എന്നൊക്കെ പറയുമ്പോഴും അണ്ടർഗ്രൗണ്ടുകളെ ഒരു പരിധിക്കപ്പുറത്തേക്ക് അത് തകർക്കാൻ കഴിയുന്നില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അവിടെയാണ് ട്രംപ് മുന്നോട്ട് വെച്ചിട്ടുള്ള GAZA യിലെ ജനങ്ങളെ മുഴുവൻ അവിടെ നിന്ന് ഒഴിപ്പിച്ച് മാറ്റിയതിന് ശേഷം അവിടെ ഒരു പുനർനിർമ്മാണത്തിലേക്ക് കടക്കുക എന്നുള്ളൊരു കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്. ഇപ്പോൾ വിറ്റ്കോഫ്, ഇപ്പം അമേരിക്കയുടെ മിഡിൽ ഈസ്റ്റ് എൻവോയ് ഇപ്പോൾ സൗദിയിൽ ചെന്ന് ചർച്ചകൾ നടത്തിയതിന് ശേഷം ഇപ്പോൾ ഇസ്രായേലിൽ എത്തിയിട്ടുണ്ട്. അതിന് മുന്നേ അദ്ദേഹം GAZA യും സന്ദർശിച്ചു. GAZA യിൽ എങ്ങനെയാണ് ഇപ്പം വെടിനിർത്തൽ മുന്നോട്ട് പോകുന്നതെന്ന അതിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കിയതിന് ശേഷമാണ് അദ്ദേഹം ഇസ്രായേൽ ചെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രിയുമായിട്ട് ബെഞ്ചമിൻ നെതന്യാഹുമായിട്ട് സംസാരിച്ചു. സംസാരിച്ചതിന് ശേഷം ഇസ്രായേലും അത് അമേരിക്ക സീരിയസ് ആയിട്ട് കാര്യങ്ങളെ എടുത്തിരിക്കുന്നു എന്നുള്ളൊരു രീതിയിൽ ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്ന് ഒരു പ്രതികരണം ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായി. അപ്പോൾ എങ്ങനെയാണെങ്കിലും നമുക്കിതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത് ഇത്തരത്തിലുള്ള GAZA യിലെ ജനങ്ങളെ അവിടെ നിന്ന് മാറ്റിക്കൊടുക്കുക. കാരണം അവിടെ GAZA യിലെ ജനങ്ങളെ നിർത്തിക്കൊണ്ട് അവിടെ ഒരു പുനർനിർമ്മാണം എത്രത്തോളം സാധ്യമാകുമെന്ന് അറിയില്ല. അതുപോലെ തന്നെ ഈ HAMAS തീവ്രവാദികളെ ഫിൽട്ടർ ചെയ്യണം. HAMAS തീവ്രവാദികളെ വെച്ച് ഒരു തരത്തിലുമുള്ള മുന്നോട്ട് പോക്കും ഇസ്രായേൽ സമ്മതിച്ചിട്ടില്ല. അത് അമേരിക്കയാണെങ്കിലും ആരാണെങ്കിലും സമ്മതിക്കുന്നില്ല. അപ്പം സൗദി അടക്കമുള്ള രാജ്യങ്ങളെ ഇതിൽ നിന്നും പ്രശ്നം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ജനങ്ങളെ ഇപ്പോൾ ജോർദാനിലേക്കോ ഈജിപ്തിലേക്കോ മാറ്റിയതിന് ശേഷം ഇവരെ തിരിച്ചു കൊണ്ടുവരാനുള്ള സാധ്യത എത്രത്തോളമാണ് എന്നുള്ളതിൽ മാത്രമാണ് അറബ് രാജ്യങ്ങൾക്ക്, അതിൽ മാത്രമാണ് അറബ് രാജ്യങ്ങൾക്ക് ഒരു ആശങ്കയുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. അപ്പോൾ അതിനെ കൂടി ഒരു വിശ്വാസത്തിൽ എടുക്കുകയാണെങ്കിൽ ഏകദേശം HAMAS തീവ്രവാദികൾ ഇപ്പോൾ ഈ വിജയിച്ചു എന്ന് പറയുന്ന HAMAS തീവ്രവാദികളുടെ കാര്യം ഏകദേശം കംപ്ലീറ്റ് പോകുന്ന അവസ്ഥയാണ്. ഇവരെ കംപ്ലീറ്റ് എലിമിനേറ്റ് ചെയ്യും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അങ്ങനെ ഒരു കരാറിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കണം ഇസ്രായേൽ ഇതുപോലെ ഭീകരരായ ആളുകളെ വിട്ടുകൊടുക്കാൻ തയ്യാറായിട്ട് ഉള്ളതും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യമാണ്. എന്താണെങ്കിലും സമ്പൂർണ്ണമായ ഒരു ക്ലീനിങ് GAZA യിൽ നടത്തുമെന്ന് ഇസ്രായേൽ പറഞ്ഞത് ആ ക്ലീനിങ് നടത്തുക തന്നെ ചെയ്യും. ഇസ്രായേലിലെ ഫാർ റൈറ്റ് ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹുവിനെ സപ്പോർട്ട് ചെയ്യുന്നത് ഫാർ റൈറ്റ് ആയിട്ടുള്ള അവിടുത്തെ കോalitionാണ് സപ്പോർട്ട് ചെയ്യുന്നത്. അവർ ഇപ്പോഴും സപ്പോർട്ടിൽ നിൽക്കുന്നതിൻ്റെ ഒരു കാരണം, പോകാതെ നിൽക്കുന്നതിൻ്റെ കാരണം ഇങ്ങനെയൊക്കെയുള്ള ചില അജണ്ടകളുടെയും ഒരു ഉടമ്പടികളുടെയും ഒക്കെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് തന്നെ GAZA യിലെ HAMAS തീവ്രവാദികൾക്ക് സമാധാനിക്കാൻ ആയിട്ടില്ല. കാരണം അവർക്കെതിരെയുള്ള യഥാർത്ഥ യുദ്ധം വരാൻ പോകുന്നതേ ഉള്ളൂ എന്നുള്ളതാണ് ഇതിൻ്റെ ഉള്ളിലെ ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത.
HAMAS പോരാളികളൊന്നുമല്ല, HAMAS തികഞ്ഞ ഭീകരർ തന്നെയാണ്.
HAMAS ഇനെ സപ്പോർട്ട് ചെയ്യുന്നവർ തീവ്രവാദത്തെ തന്നെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ലോകരാജ്യങ്ങൾ മുഴുവൻ, പ്രത്യേകിച്ച് അമേരിക്ക, തീവ്രവാദത്തെ സപ്പോർട്ട് ചെയ്യുന്നവർക്കെതിരെയുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. മറ്റ് രാജ്യങ്ങളും അതിൻ്റെ പാതയിൽ തന്നെയാണ്. തീവ്രവാദത്തെ പുകഴ്ത്തി പറയുന്നവരും സപ്പോർട്ട് ചെയ്യുന്നവരും ഒന്ന് കരുതിയിരിക്കുന്നത് നല്ലതാണ്. അത് ലോകത്തെവിടെയായിരുന്നാലും, നമ്മുടെ രാജ്യത്തായാലും നമ്മുടെ കൊച്ച് കേരളത്തിൽ നിന്നായാലും. ഇന്നത്തെ നിലപാട് പരിശോധിച്ചത് ഇതാണ്: തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കാതിരിക്കുക. തീവ്രവാദം ലോകത്തിന് തന്നെ ആപത്താണ്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.